എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഓം നമോ ഭഗവതേ മഹാബലേ പരാക്രമായ മനോഭിലാഷിതം മനഃ സ്തംഭം കുരു കുരു സ്വാഹ. പലപ്പോഴും നാം ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, എന്തുകൊണ്ടാണ് നമുക്ക് മോശമായ വിചാരങ്ങൾ വരുന്നത്, അതും നാം ആഗ്രഹിക്കാതെ തന്നെ. അതുപോലെ എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സ് നമ്മുടെ മിത്രമാകുമ്പോൾ ആ മനസ്സ് തന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായി മാറുന്നത്? അതുപോലെ നമ്മുടെ മനസ്സിൽ വരുന്ന മോശം ചിന്തകളെ നാം നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് പതിൽ മടങ്ങ് ശക്തിയോടെ നമ്മെ കീഴടക്കുന്നത്? ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമാകും. ബ്രഹ്മചര്യം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇത് ഉപയോഗപ്പെടുന്നതായിരിക്കും. ഇത് കുറച്ച് ചോദ്യോത്തര രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ഒരിക്കൽ ഒരു വ്യക്തി ഒരു ആത്മീയ ഗുരുവിനോടായി ചോദിച്ചു, അല്ലയോ മഹാത്മാവേ, ഞാൻ ഒട്ടും ആഗ്രഹിക്കാതെ തന്നെ എൻ്റെ മനസ്സിൽ മോശമായ വിചാരങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത്? അതായത് ഞാൻ ആഗ്രഹിക്കാതെ തന്നെ എൻ്റെ മനസ്സിൽ കാമവാസന ഉൽപ്പന്നമാവുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഈ കാര്യങ്ങളെ ഓർത്ത് വളരെ വ്യാകുലപ്പെട്ടു പോകുന്നു. എൻ്റെ എല്ലാ ഊർജവും എൻ്റെ എല്ലാ നല്ല സമയങ്ങളും ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് തന്നെ നഷ്ടമായിത്തീരുന്നു. അതുകൊണ്ട് എനിക്ക് ശാന്തമായി ഇരിക്കാനേ കഴിയുന്നില്ല. എനിക്ക് സ്ത്രീകളെ കാണുമ്പോൾ മാത്രമല്ല, കാണാത്ത സ്ത്രീകളെ മനസ്സിൽ ഓർക്കുമ്പോഴും എനിക്ക് കാമവിചാരങ്ങൾ വരുന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ആ വ്യക്തി തൻ്റെ അവസ്ഥയെപ്പറ്റി ആ മഹാത്മാവിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ആ ഗുരുവര്യൻ പുഞ്ചിരിച്ചോണ്ട് അദ്ദേഹത്തിനോടായി ചോദിച്ചു, നിങ്ങൾക്ക് ഈ കാമം എന്താണെന്ന് അറിയാമോ?
അയാൾ പറഞ്ഞു, കാമവാസന എന്താണെന്ന് എനിക്ക് നന്നായി അറിയില്ല. പക്ഷേ ഇത് വളരെ മോശമായ ഒന്നാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പിരിമുറുക്കവും കൂടുന്നത്. ഇത് കേട്ട ഗുരുനാഥൻ വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. പ്രകൃതി സ്വാഭാവികമായി നമുക്ക് തന്ന ഒന്നും മോശമായ കാര്യമല്ല. പ്രകൃതി നമുക്കായി നൽകിയതെല്ലാം എന്തെങ്കിലും ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാമവാസന എന്നത് ഒരു മോശമായ കാര്യമല്ല. ഇത് ആദ്യം നീ മനസ്സിലാക്കുക. ഇത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാവനയാണ്. ഈ ഭാവന നമുക്ക് എന്തെങ്കിലും കുറവ് ഉണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിച്ചു തരുന്നു. ആ കുറവിനോട് നമുക്ക് ആഗ്രഹം ഉൽപ്പന്നമാക്കുകയും അതിലേക്ക് നാം കൂടുതൽ ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ കാമവാസന നമുക്ക് പ്രകൃതി തന്നിരിക്കുന്നത്. ഉദാഹരണത്തിനായി നിന്റെ കയ്യിൽ ധനത്തിൻ്റെ കുറവാണെന്ന് കരുതുക. ആ സമയം നിന്റെ മനസ്സിൽ ധനം നേടണമെന്ന വാസന ഉൽപ്പന്നമാകുന്നു. ഇതിൻ്റെ അർത്ഥം കാമവാസന ഒരു മോശം എന്നാണോ? അല്ല, പകരം നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിനും അതിനെ ത്വരിതപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് കാമവാസനയെ പ്രകൃതി നമുക്ക് തന്നിരിക്കുന്നത്. ഇത് ശാരീരികമായ ആവശ്യമായി മാറുമ്പോൾ നാം ഇതിനെ കാമവികാരമെന്ന് പേരിട്ട് വിളിക്കുന്നു എന്നേ ഉള്ളൂ. ഇത് കേട്ട അയാൾ ഗുരുനാഥനോട് പറഞ്ഞു, ഗുരുനാഥ, കാമവാസന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ഇത് എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തന്നാലും. ഗുരുവര്യൻ പറഞ്ഞു, കാമവാസന എങ്ങും നിന്ന് വരുന്ന ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. ഇത് ഉണ്ടാവേണ്ടത് അത്യാവശ്യവുമാണ്. എങ്കിൽ മാത്രമേ മനുഷ്യർക്ക് വികാസമുണ്ടാവുകയുള്ളൂ. അയാൾ പിന്നെയും ഗുരുവിനോട് ചോദിച്ചു, കാമവാസന എന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, നമുക്ക് അത് അത്യാവശ്യവുമാണ്. പിന്നെ എന്തുകൊണ്ടാണ് താങ്കളെ പോലെയുള്ള സന്യാസിമാരും സാധാരണക്കാർ വരെ ഇതിനെ മോശമായി കാണുന്നത് അല്ലെങ്കിൽ പറയുന്നത്? അപ്പോൾ ഗുരുവര്യൻ പറഞ്ഞു, ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ സമസ്യയും ഇതുതന്നെയാണ്. ആളുകൾ കാമവാസനയെ മോശമായ ഒന്നായി കാണുന്നു. അതിനെ ഒളിപ്പിച്ചു വയ്ക്കാനും അതിനെ അമർത്തി വയ്ക്കാനും ശ്രമിക്കുന്നു. കാമവാസന ഒരിക്കലും തെറ്റായ ഒന്നല്ല. കാമവാസനയെ മോശമായി പ്രയോഗിക്കപ്പെടുന്നു, അതാണ് തെറ്റ്. ആളുകൾക്ക് ഏതാണ് ഇഷ്ടം അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അതിനുവേണ്ടി ജീവിക്കാൻ ഒരുങ്ങുന്നു. ഇതാണ് തെറ്റ്.
ഗുരുവര്യൻ ആ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങൾക്കറിയാമോ മൃഗങ്ങളിലും കാമവാസന ഉണ്ടെന്ന കാര്യം? അയാൾ പറഞ്ഞു, അതേ ഗുരുനാഥ, മൃഗങ്ങളിലും കാമവാസനയുണ്ട്. മൃഗങ്ങൾക്കും അവരുടെ തലമുറയെ മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഗുരുനാഥൻ ചോദിച്ചു, അപ്പോൾ എന്തുകൊണ്ടാണ് നാം അത് മോശമാണെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ അതിനെ പാപമായി കാണുന്നില്ല? അയാൾ പറഞ്ഞു, എനിക്കറിയില്ല ഗുരുനാഥ, അങ്ങ് തന്നെ പറഞ്ഞു തന്നാലും. ഗുരുവര്യൻ പറഞ്ഞു, മൃഗങ്ങൾ അവരുടെ കാമവാസനയുടെ പ്രയോഗം ആനന്ദം പ്രാപ്തമാക്കാനായി ഉപയോഗിക്കുന്നില്ല. അവർ അവരുടെ സന്താനോൽപ്പത്തിനായി മാത്രമാണ് കൂടുതലും രതിക്രിയകൾ നടത്തുന്നത്. കാമവാസനയെ ആനന്ദമയമാക്കുന്നതിനുള്ള വിവേകവും ബുദ്ധിയും പ്രകൃതി മൃഗങ്ങൾക്ക് കൊടുത്തിട്ടില്ല. എന്നാൽ മനുഷ്യന് സ്വന്തം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന പ്രത്യേക വസ്തുക്കളെ ഉപയോഗിച്ച് തൻ്റെ സുഖത്തെ തേടുന്നു. നമ്മൾ മനുഷ്യരാണ് കാമവാസനയെ സുഖത്തിൻ്റെ ഒരു മാർഗമാക്കി മാറ്റിയത്. എന്നാൽ പ്രകൃതി ഈ ശക്തിയെ നമുക്ക് നൽകിയത് സൽസന്താനങ്ങളെ കൊണ്ടുള്ള നല്ല തലമുറയെ സൃഷ്ടിക്കാനായി ആയിരുന്നു. എന്നാൽ മനുഷ്യൻ ഇതിനെ ജീവിതത്തിൻ്റെ പരമലക്ഷ്യമാക്കി വച്ചിരിക്കുകയാണ്. ഇതുപോലെ കാമവാസനയെ നിയന്ത്രണാതീതമാക്കിയാൽ അത് മോശമായി മാറുന്നു. ആ വന്നയാൾ ഗുരുവിനോട് വീണ്ടും ചോദിച്ചു, അല്ലയോ ഗുരുനാഥ, കാമവാസന നമ്മെ നിയന്ത്രിക്കുന്നത് എന്തിന്? അതുപോലെ ഇത് നിയന്ത്രണാതീതമായി മാറുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെ എങ്ങനെയാണ് നമ്മുടെ നിയന്ത്രണത്തിലാക്കാൻ സാധിക്കുന്നത്? ഇതിന് വല്ല വഴിയുമുണ്ടോ? ഒന്ന് പറഞ്ഞു തരാമോ? ഗുരുനാഥൻ അയാളോടായി പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഞാൻ പറയുന്നതിനിടയിൽ നീ നിന്റെ മനസ്സിൽ കുത്തബ് മിനാറിനെ കാണുവാൻ പാടില്ല. എങ്കിലേ നിനക്ക് ഈ കാര്യം പറഞ്ഞാൽ മനസ്സിലാകൂ. അപ്പോൾ അയാൾ ഗുരുനാഥനോടായി പറഞ്ഞു, താങ്കൾ കുത്തബ് മിനാറിനെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതെൻ്റെ മനസ്സിൽ തെളിഞ്ഞു. അപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, നമ്മുടെ മനസ്സ് അങ്ങനെയാണ്. ഏത് കാര്യമാണോ വേണ്ട പാടില്ല എന്ന് കരുതുന്നുവോ അതിനെപ്പറ്റിയായിരിക്കും നമ്മുടെ മനസ്സ് ചിന്തിച്ചു തുടങ്ങുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും കരുതുകയാണ് അമിത കാമവാസന വളരെ മോശമായ ഒന്നാണെന്ന്. ആ സമയം തന്നെ നിങ്ങളുടെ മനസ്സിൽ കാമവിചാരങ്ങൾ വന്നു തുടങ്ങും. അപ്പോൾ അയാൾ ചോദിച്ചു, ഗുരുനാഥ, ഇതിന് മറ്റൊരു വഴിയുമില്ലേ? ഈ കാമവാസനയെ എങ്ങനെ നമ്മുടെ നിയന്ത്രണത്തിലാക്കാം? ദയവായി അങ്ങ് ഒരു വഴി പറഞ്ഞു തന്നാലും. ഗുരുനാഥൻ അയാളോടായി പറഞ്ഞു, ആദ്യം നിങ്ങൾ ഇതിനെ നന്നായി മനസ്സിലാക്കുക എന്നതാണ്. അതിൻ്റെ വേര്, അതായത് അതിൻ്റെ ഉൽപ്പത്തി മനസ്സിലുണ്ടാവുന്നത് എങ്ങനെ, അതുമുതൽ മനസ്സിലാക്കി തുടങ്ങണം. അതിനായി ഞാൻ നിനക്ക് ഒരു കഥ പറഞ്ഞു തരാം. കഥാരൂപേണയാകുമ്പോൾ നിനക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കും.
ശ്രദ്ധിച്ച് കേൾക്കുക. ആ ഗുരുനാഥൻ പറഞ്ഞ കഥാസാരത്തെ നിങ്ങൾക്കും കേൾക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ടോ? ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത അധ്യായത്തിൽ പറയാം. കാരണം ഇത് ഒരു വലിയ വീഡിയോ ആയി മാറും. അടുത്ത അധ്യായം നിങ്ങൾ തീർച്ചയായും കാണുക, വളരെ ഉപകാരപ്രദമായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായമോ നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേരോ കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.